ഉം, അതെ അതെ, അവരവരെ തന്നെ.
ശതമാനം ആളുകളും ഒരുപക്ഷെ ഇതിനു മുമ്പ് ഒരു സ്റ്റേജിൽ ഡാൻസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇതിൽ പങ്കെടുക്കാൻ പോകുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഡാൻസ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് സ്നേഹം എന്നുള്ളൊരു കോഷ്യന്റ് മാത്രമാണ്. ആ- അതിലൊരു സംശയമില്ല. And this is this whole thing, ഇവരെല്ലാവരും കൂടെ പെർഫോം ചെയ്യാൻ പോകുന്ന, this is for you Gopika. ഗോപികയ്ക്ക് വേണ്ടി എന്റെ ഫാമിലി എല്ലാവരും കൂടെ പെർഫോം ചെയ്യുന്നതാണ്. ഇതൊരു കോമ്പറ്റീഷൻ അല്ല, ഇതൊന്നുമല്ല എന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു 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 ജസ്റ്ററോടുകൂടി നമുക്ക് നിർത്താം. ഇത് ഞങ്ങൾ നിങ്ങൾ എല്ലാവർക്കും ഗോപിക ആൻഡ് ഗോപികയുടെ ഫാമിലിക്ക് തരുന്ന ഒരു സ്വീറ്റ് ഡെഡിക്കേഷൻ ആണ് ഇത്. ഞാൻ അവസാനം മൈക്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ തന്നെ ഞാൻ പറയുന്നത്. ഇത്.
എന്റെ ഗുരുവിന് ഞാൻ കൈമാറുന്നു. ജിപി ചേട്ടാ, this is all.